ഹുവ മുദീറു ശരിക്ക, അയാൾ കമ്പനിയുടെ മാനേജറാണോ? ഹുവ അയാൾ, മുദീർ മാനേജർ, അശരിക അഥവാ ശരിക്ക കമ്പനി, അയാൾ കമ്പനിയുടെ മാനേജറാണോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ചോദ്യമാകണമെന്നുണ്ടെങ്കിൽ ഹൽ എന്ന് മുന്നേ കൂട്ടണം. ഹൽ എന്ന് മുന്നേ കൂട്ടണം. ഹൽ അഥവാ ആണോ. ഹൽ ഹുവ മുദീറു ശരിക്ക, അയാൾ കമ്പനിയുടെ മാനേജറാണോ. പക്ഷേ സ്പോക്കൺ അറബിയിൽ അങ്ങനെ കൂട്ടേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഹുവ മുദീറു ശരിക്ക, അയാൾ കമ്പനിയുടെ മാനേജറാണോ, ആ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഒരാൾ പറയാണ് ഹുവ മുദീറു ശരിക്ക, മുഹമ്മദ് മുദീറു ശരിക്ക, മുഹമ്മദ് കമ്പനിയുടെ മാനേജറാണ് എന്ന് പറയാം. മുഹമ്മദ് മുദീറു ശരിക്ക, മുഹമ്മദ് കമ്പനിയുടെ മാനേജറാണോ എന്ന് നമ്മൾ അങ്ങനെ തന്നെ ചോദിക്കും. ഗ്രാമറൊന്നും സ്പോക്കൺ അറബിയിൽ വല്ലാതെ ഉപയോഗിക്കാറില്ല. നമുക്കറിയാലോ, നമ്മൾ മലയാളം സംസാരിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഗ്രാമർ നോക്കിയിട്ടല്ല സംസാരിക്കുക. പക്ഷേ സംസാരിക്കുന്ന ആൾക്കും രണ്ടു പേർക്കും മനസ്സിലാകുന്ന രൂപത്തിലാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഹുവ മുദീറു ശരിക്ക, അയാൾ കമ്പനിയുടെ മാനേജറാണോ. അപ്പോൾ സംസാരിക്കാൻ കഴിയാത്ത ആൾക്കാരും ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. അവർക്ക് കാര്യങ്ങൾ ആശയവിനിമയം ചെയ്യുക എന്നുള്ളതാണ് സംസാരത്തിലൂടെ അർത്ഥമാക്കുന്നത്. ആശയവിനിമയം, എനിക്ക് പറയാനുള്ളത് അയാൾക്ക് മനസ്സിലാവണം, അയാൾക്ക് പറയാനുള്ളത് എനിക്ക് മനസ്സിലാവുക എന്ന രൂപത്തിലാണ്. അപ്പോൾ അതിന് മറുപടിയായിട്ട് അയാൾ ചോദിക്കും, അയാൾ പറയും അന അലുന്ന്, അന അലുന്ന്. ല എന്ന വാക്ക് മലയാളത്തിൽ എഴുതുന്നുണ്ട്, അന അസുന്ന് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അന അലുന്ന്, എനിക്ക് തോന്നുന്നു. വേറൊരു വാക്ക് കൂടെ ഉപയോഗിക്കും, അന ഫക്കർ, എനിക്ക് തോന്നുന്നു. അന അലുന്ന് അല്ലെങ്കിൽ അന ഫക്കർ, എനിക്ക് തോന്നുന്നു എന്നും ഉപയോഗിക്കാറുണ്ട്. അന സുആൽ, അന സുആൽ, ഞാൻ ചോദിക്കുന്നത്, ഇൻത ഷുഗുൽ ഇരീദ് വല്ല മാ ഇരീദ്, ഞാൻ ചോദിക്കുന്നത് നിനക്ക് ജോലി വേണോ അതോ വേണ്ടയോ. അന സുആൽ ഇൻത എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ പഠിക്കുമ്പോൾ, മദ്രസയിലും മറ്റും പഠിക്കുമ്പോൾ അൻത എന്നാണ്, നീ എന്ന് പറയുക അൻത എന്നാണ്. ഇവിടെ സ്പോക്കൺ അറബിയിൽ ഇൻത എന്നാണ് പറയുക. അറബികൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അറബിയിൽ സ്പോക്കൺ അറബിയിൽ സംസാരിക്കുമ്പോൾ ഇൻത, ഇൻത ഷുഗുൽ യരീദ് വല്ല മാ യരീദ്, അൻത എന്ന് പറയില്ല, ഇൻത എന്ന് പറയും. ഇൻത നീ, അതല്ലെങ്കിൽ നിനക്ക്, ഷുഗുൽ ജോലി, യരീദ് വല്ല മാ യരീദ്, യരീദ് എന്ന് ചോദിച്ചാൽ വേണോ, വല്ല, വല്ല എന്ന് ചോദിച്ചാൽ വല്ല എന്ന് പറയുമ്പോൾ അതല്ല, വല്ല മാ യരീദ് ആവശ്യമില്ലേ. ഇരീദ് എന്ന് ചോദിച്ചാൽ വേണോ, മാ ഇരീദ്, മാ എന്ന് അവിടെ കൂട്ടിക്കഴിഞ്ഞാൽ എന്തായി, അത് നെഗറ്റീവായി, വേണോ അതല്ല വേണ്ടയോ എന്നായി. ഇരീദ് വേണോ, വല്ല മാ ഇരീദ് വേണ്ടയോ. അനസുആൽ ഞാൻ ചോദിക്കുന്നത്, അനസുആൽ ഞാൻ ചോദിക്കുന്നു, ഇൻത ഷുഗുൽ ഇരീദ് വല്ല മാ ഇരീദ്, നിനക്ക് ജോലി വേണമോ വേണ്ടയോ എന്ന്.
അന മാ ഇരീദ് അബദൻ ഹാദാ ശക്കൽ ഷുഗുൽ. അന മാ ഇരീദ് അബദൻ ഹാദാ ശക്കൽ ഷുഗുൽ. അന അഥവാ എനിക്ക് അല്ലെങ്കിൽ ഞാൻ, എനിക്ക്, മാ ഇരീദ് ആവശ്യമില്ല, അബദൻ ഒരിക്കലും ആവശ്യമില്ല, ഹാദാ ശക്കൽ ഷുഗുൽ. ഹാദാ ഷുഗുൽ എന്ന് പറഞ്ഞാൽ ഈ ജോലി. നേരത്തെ നമ്മൾ പഠിച്ചു. ഹാദാ ശക്കൽ എന്ന് പറഞ്ഞാൽ, ശക്കൽ എന്ന് പറയുന്നത് ഈ രൂപത്തിലുള്ള, ഹാദാ ശക്കൽ ഷുഗുൽ, സെയിം സെയിം ശക്കൽ എന്ന് പറയും. മുഖച്ഛായം ഒരേപോലുള്ള ആൾ, രണ്ട് പേര്, ഇപ്പോൾ റഫീഖ് മജീദ് രണ്ട് പേരും മുഖച്ഛായം സെയിം ആണെങ്കിൽ സെയിം സെയിം ശക്കൽ, അഥവാ കാണാൻ ഒരേപോലുള്ള ആൾക്കാർ സെയിം സെയിം ശക്കൽ എന്ന് പറയും. ഹാദാ ശക്കൽ ഇതുപോലെയുള്ള ഷുഗുൽ അഥവാ ജോലി, അനമാ ഇരീദ് അബദൻ എനിക്കൊരിക്കലും ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അന വെയിൻ റക്കബ് ഹാദാ സമാൻ. അന വെയിൻ റക്കബ് ഹാദാ സമാൻ, ഈ സാധനങ്ങൾ ഞാൻ എവിടെ വെക്കണം. അന നമ്മൾ പഠിച്ചു, വെയിൻ എവിടെ എന്നുള്ളത് നമ്മൾ പഠിച്ചു, അന എന്നുള്ളത് ഞാൻ എന്ന് നമ്മൾ പഠിച്ചു. റക്കബ്, റക്കബ് അല്ലെങ്കിൽ റക്കിബ് എന്നും പറയാം. റക്കിബ് ഹാദാ സാമാൻ. അന വെയിൻ റക്കബ് ഹാദാ സാമാൻ. ഹാദാ എന്ന് പറഞ്ഞാൽ ഈ, സാമാൻ എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ. അന വെയിൻ റക്കബ് ഞാൻ എവിടെ വെക്കണം, ഹാദാ സാമാൻ ഈ സാധനങ്ങൾ ഞാൻ എവിടെ വെക്കണം എന്നാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ മറുപടി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇതുവരെ എടുത്ത കാര്യങ്ങൾ വല്ല സംശയവും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലൂടെ സംശയങ്ങൾ നിങ്ങൾക്ക് ദൂരീകരിക്കാവുന്നതാണ്. നമ്മുടെ സൂം ക്ലാസ്സും ഇതിൻ്റെ കൂടെ ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് സ്പോക്കൺ അറബി പഠിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.